Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയും അനിയും കൂടി ചേർന്നിട്ട് അവർക്ക് കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം പൊളിച്ചു നോക്കുകയാണ്. അതിൽ നയന് കൊടുത്ത ഗിഫ്റ്റ് എടുത്തിട്ട് അനി പറയുന്നുണ്ട്, എനിക്ക് എന്തോരം ഗിഫ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ്, നോക്ക് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ നയനയുടെ ഗിഫ്റ്റ് ആയതുകൊണ്ട് അനാമികയ്ക്ക് അത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ലേ. നന്നായിട്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ അനി, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് അനാമിക അനീൻ്റെ അടുത്ത് പറയുന്നത്. നമ്മൾ രണ്ടുപേരും നല്ലപോലെ ജീവിക്കണമെന്ന് വിചാരിച്ച് നല്ല മനസ്സോട് കൂടിയിട്ട് ഏട്ടത്തി ചെയ്തു തന്നതാണിത്. ഇത് കാണുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. ഇത് നമുക്ക് ഭിത്തിയിൽ തൂക്കിടാം, എന്നിട്ട് പിന്നീട് നമുക്ക് ഏട്ടത്തിയെ കാണിച്ചിട്ട് സർപ്രൈസ് കൊടുക്കാം എന്ന് പറയാണ്. ഞാൻ പോയിട്ട് ടൂൾസ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അനി അവിടുന്ന് പോവാണേ. തിരിച്ചു വന്ന് അനി ഭിത്തിയിൽ ആണി അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അനാമികയുടെ അടുത്ത് പറയാണ്. അനാമിക ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന സമയത്ത് മനഃപൂർവ്വം അത് താഴെ ഇട്ടിട്ട് അതിന്റെ ചില്ല് പൊട്ടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അനിയുടെ അടുത്ത് പറയുന്നുണ്ട്, സോറി അനി, ഞാൻ വിചാരിച്ചു നീ പിടിച്ചെന്ന്, അത് കരുതിയിട്ടാണ് ഞാൻ വിട്ടത്, റിയലി സോറി എന്നൊക്കെ പറയണേ. എന്നിട്ട് അനാമിക കരയുന്ന പോലെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ അനി പറയുന്നുണ്ട്, സാരമില്ല വിട്ടേക്ക്, ഫീൽ ചെയ്യണ്ട എന്നുള്ള കാര്യം. പക്ഷേ അനിയാണെങ്കിൽ ആ ഫോട്ടോ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അനി ഈ ഗിഫ്റ്റ് ഭയങ്കര പ്രഷ്യസ് ആയിട്ട് കണ്ടതല്ലേ, പക്ഷെ ഞാനത് ഉടച്ച് എല്ലാം തൊലച്ചില്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് കരയുന്ന സമയത്ത് എന്തിനാ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്, നീ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ എന്നൊക്കെ അനി പറയണേ. സാരില്ലത് വിട്ടേക്കെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനാമിക മനസ്സിൽ ആ ഗിഫ്റ്റ് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം തന്നെ ഇത് ചെയ്തതാണ്, ഈ ഗിഫ്റ്റ് ഞങ്ങളുടെ റൂമിൽ വേണ്ട എന്ന് കരുതിയിട്ട് തന്നെ. നയനയുടെ മനസ്സ് ഇത് കണ്ടിട്ട് നോവണം, ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. തുടർന്ന് അനി പറയുന്നത്, ഏട്ടത്തി ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് വേദനിക്കും, അതുകൊണ്ട് ഈ ഫ്രെയിം മാറ്റുന്നവരെ അവരുടെ കണ്ണിൽ ഇത് പെടരുത് എന്ന് പറയുകയാണേ. ഓക്കെ അനി എന്ന് പറഞ്ഞിട്ട് അത് അവിടുന്ന് മാറ്റുന്നുണ്ട് കേട്ടോ അനാമിക. തുടർന്ന് അനി റൂമിൽ നിന്ന് പോയതിനു ശേഷം അനാമിക ആ ഫോട്ടോ ഫ്രെയിം എടുത്തിട്ട് പൊക്കി പിടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, ആ നയന ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്കൊരു സമാധാനം കിട്ടില്ല, ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഹാളിലിരിക്കുന്ന സമയത്ത് നയന പായസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. ആദ്യം മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കുന്നുണ്ട്. തുടർന്ന് ദേവയാനിക്ക് കൊടുക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട് എനിക്ക് വേണ്ട എന്ന്. നേരെ ചെന്നിട്ട് ജാനകിക്കാണ് കൊടുക്കുന്നത്. ജാനകിയുടെ അടുത്ത് ജാനകി ഒന്നും പറയാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ചെറിയമ്മ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് നമ്മുടെ നയന. ആ സമയത്ത് എനിക്ക് വേണ്ട എന്ന് പറയാണ്. തുടർന്ന് അനിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനാമികയാണ് കേട്ടോ എടുക്കുന്നത്. അനാമിക അത് എടുത്ത് അതുപോലെ തന്നെ ടേബിളിനകത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, എല്ലാവരും എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയന അവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ജലജ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ജാനകി, നീ എപ്പോഴും നയന നയന എന്ന് പറഞ്ഞിട്ട് തലയിലേറ്റിക്കൊണ്ട് നടക്കുമായിരുന്നല്ലോ, ഇപ്പൊ എന്താ അവളെ മൊത്തത്തിൽ ഉപേക്ഷിച്ചതുപോലെ തള്ളിക്കളയുന്നതെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴാണ് നമ്മുടെ ആദർശത കേട്ടുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. എന്താ ജാനകി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പുതിയ മരുമകൾ വന്നപ്പോ പഴയ മരുമകളെ വേണ്ടെന്ന് വെച്ചോ? ഇത് കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അതെ അതെ, ഇത്രയും കാലം ഈ വീട്ടിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ട എന്ന് അറിയില്ലായിരുന്നു. ജീവിതത്തിൽ വലിയൊരു തെറ്റ് ചെയ്തു പോയി, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ബുദ്ധി ശരിക്ക് വന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനി ജലജയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ജലജ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ആവശ്യമില്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നല്ലൊരു കാര്യം കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിൽ ഒന്നിച്ചുകൂടി സന്തോഷിക്കേണ്ട സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറയുകയാണോ ചെയ്യുന്നത്? ഇതൊക്കെ എങ്ങനെയാണ് വലിയവർക്ക് മനസ്സിലാവുക? വലിയ ആൾക്കാരെ കുഞ്ഞുങ്ങളെ പോലെ നടക്കുന്ന അവസ്ഥയാണ് ഇവിടെ. ഈ വീട്ടിലേക്ക് പുതിയൊരു മരുമകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മായിമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ടത് മൂത്ത മരുമകളടുത്ത് എങ്ങനെ നടക്കണമെന്നും ഇവിടുത്തെ രീതികൾ എന്താ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. മൂത്ത മരുമകളെ സ്വന്തം ചേച്ചിയെ പോലെ കാണണം എന്നൊക്കെയാണ്. എന്നാൽ ഇവിടെ എല്ലാം തലകീഴായിട്ട് നടക്കുന്നതെന്നൊക്കെ മുത്തശ്ശി പറയണേ. ഫസ്റ്റ് ദിവസം തന്നെ എങ്ങനെയാണ് അവരുടെ അടുത്ത് അടി ഉണ്ടാക്കേണ്ടതെന്നും പിന്നെ അവരെ കാണുന്ന സമയത്ത് എങ്ങനെ മുഖം തിരിച്ചു പോകേണ്ടതെന്നുള്ള കാര്യം ജാനകി തന്നെ കാണിച്ചു കൊടുക്കുമല്ലേ. എന്ത് ചെയ്യാനാ, നമ്മുടെയൊക്കെ തലവിധി ഇതായിപ്പോയി, അങ്ങനെ തന്നെ നടക്കട്ടെ എന്നും കൂടി മുത്തശ്ശി പറയുന്നുണ്ട്. പായസം തൊടാതെ വെച്ചിരിക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഭക്ഷണം എന്ന് പറയുന്നത് ദൈവം തരുന്നതാണ്. അതിനോട് നോക്ക് പോലും ചെയ്യാതെ മുഖം തിരിച്ചിട്ടേക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അത് അനാമികയെ സ്പെഷ്യലായിട്ട് എടുത്തിട്ട് പറഞ്ഞതാണ് കേട്ടോ മുത്തശ്ശി. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പായസം കുടിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് എന്നുള്ള കാര്യം. അതെ അതെ മോളെ നയനെ, പായസം നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നിന്റെ കയ്യിൽ തന്നെയാണ് ആ ദൈവം ഇരിക്കുന്നത്. നല്ല മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി ചെയ്യാതെ ഇങ്ങനൊരു രുചി ഒരിക്കലും വരില്ല മോളെ. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും പായസം നല്ല രീതിയിൽ ഉണ്ടാക്കിയല്ലോ, അത് നിന്റെ മനസ്സിനെ വലിപ്പമാണ് കാണിക്കുന്നത് മോളെ. അതിൻ്റെ ഇടയ്ക്ക് ആദർശ് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ നയനയ്ക്കരികിലേക്ക് ചെന്നിട്ട്, നയന എനിക്കൊരു പായസം താ എന്ന് പറയാണ്. അങ്ങനെ ഒരു സ്പൂൺ കുടിച്ചിട്ട് സൂപ്പർ ആയിട്ടുണ്ട്, അമൃതം പോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അനി ജാനകിയുടെ അടുത്ത് പറയുന്നത്, അമ്മ സൂപ്പർ ആയിട്ടുണ്ട് പായസം, അമ്മ കുടിച്ചു നോക്കുന്ന് പറയുമ്പോൾ നീ ഒന്ന് മിണ്ടാതിരിക്കടാ എന്ന് പറയാണ് കേട്ടോ ജാനകി. അത് കഴിഞ്ഞ് ഒരു ഗ്ലാസ്സിലെ പായസം എടുത്തിട്ട് നേരെ ദേവയാനിക്ക് അരികിലേക്ക് ചെന്നിട്ട്, അമ്മ പായസം സൂപ്പർ ആയിട്ടുണ്ട്, അമ്മ കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി അത് മേടിച്ച് കുടിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. അത് കഴിഞ്ഞ് അടുത്ത പായസത്തിന്റെ ഗ്ലാസ് നമ്മുടെ ജാനകിക്ക് അരികിലേക്ക് നീട്ടിയിട്ട് ചെറിയമ്മ കഴിക്കുക എന്ന് പറയാണ്. പക്ഷെ തിരിഞ്ഞു നിൽക്കുന്ന ജാനകിയുടെ അടുത്ത്, ചെറിയമ്മയല്ലേ എനിക്ക് മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ മര്യാദയോട് കൂടി സംസാരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്. അമ്മയേക്കാൾ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത് ഞാൻ ചെറിയമ്മയിൽ നിന്നാണ്. എന്നിട്ട് ചെറിയമ്മ തന്നെ ഇപ്പൊ ഇങ്ങനെ നടന്നാലോ, എന്താ ചെറിയമ്മ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് നീട്ടുമ്പോൾ നമ്മുടെ ജാനകിയും അത് മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജാനകി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും കഴിക്കാതിരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോഴേക്കും അനാമിക വേഗം പായസം എടുത്തിട്ട് കുടിക്കാൻ തുടങ്ങുകയാണേ. അത് കഴിഞ്ഞ് ജലജിയും അഭിയാണെന്നുണ്ടെങ്കിൽ പായസം മേടിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എടാ എടുത്ത് കുടിച്ചോ, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായി പോകുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി എടുത്ത് കുടിക്കുകയാണ്. എന്നാ ഇത് കണ്ട നവ്യ പറയുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയോ സംഭവിക്കാൻ വേണ്ടി പോകുന്നുണ്ടെന്നാണ് തോന്നുന്നത്. എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും പായസം കഴിക്കുന്നത്. അങ്ങനെ എല്ലാവരും കഴിച്ചതിന് ശേഷം ആദർശ് ഇങ്ങനെ നയനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ നയന ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. അത് കാണുമ്പോൾ ആദർശിനും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അത് കഴിഞ്ഞ് രാത്രി എല്ലാവരും കൂടി താഴെ കിടക്കാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഹാളിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അനി വന്ന ഉടനെ തന്നെ ആദർശ് പറയുന്നുണ്ട്, എടാ നിന്റെ ജാതകത്തിലെ പ്രശ്നം ഇവിടെ കുടുംബത്തെ മൊത്തത്തിൽ ഹാളിൽ കിടക്കാനുള്ള ഒരു ഇടം വരുത്തിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ജാതകത്തിലല്ല, എൻ്റെ ജാതകമേ പ്രശ്നമാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ അനി. എന്ത് ചെയ്യാനാ, കല്യാണത്തിന് നടന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടില്ലേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ കളയടാ, അതൊക്കെ കഴിഞ്ഞു, ഇനി നീ ജീവിതം സന്തോഷമായിട്ട് നയിക്കണമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ആശംസകളൊക്കെ കൊടുത്ത് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും കിടക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. പക്ഷെ ജലജയും അതുപോലെ അബിയും കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഹാളിലൊന്നും കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ജലജ പറയുന്ന സമയത്ത് ചെറിയച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് കിടക്കാനുള്ള അവസരം എപ്പോഴും കിട്ടുമോ? എന്തായാലും ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് ഉറക്കം വരുന്നത് വരെ നമുക്ക് എന്തെങ്കിലും ഗെയിം കളിച്ചാലോ എന്ന് ചോദിക്കുകയാണേ. എന്തായാലും പാട്ടിട്ട് ഡാൻസ് കളിക്കുന്ന പരിപാടിയൊന്നും വേണ്ട എന്ന് നവ്യ പറയുന്നുണ്ട്. വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഗെയിം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കളിക്കാം എന്ന് പറയുമ്പോൾ അബി എന്താ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ നീ മേടിച്ച് പ്രൈസ് മേടിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണേ. ഇനി വല്ലാതെ ഓവറാക്കല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ എന്നെ കൊണ്ട് പറ്റില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്, നിക്ക് വരാ എന്ന് പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോവാണ് കേട്ടോ. എന്തോ ഒപ്പിക്കാനാന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ബൗളിനകത്ത് കുറച്ച് പേപ്പേഴ്സിൽ എന്തൊക്കെയോ എഴുതിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്താന്നുള്ള കാര്യം അനി ചോദിക്കുമ്പം പറയാന്ന് പറയാണ്. പക്ഷെ നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഈ ഒരു ഗെയിം കൊണ്ട് എൻ്റെ അനിയത്തി നയനയ്ക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യം നടക്കണം, അതുപോലെ തന്നെ എൻ്റെ അമ്മായിമ്മയ്ക്ക് നല്ലൊരു പണിയും കൊടുക്കണം. അങ്ങനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നവ്യ എന്താ ഗെയിം എന്ന് വെച്ചാൽ പറ എന്നുള്ള കാര്യം. പറയാം ഗെയിമിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇതിൽ എല്ലാവരുടെയും പേരുണ്ട്. അതിനകത്ത് ഓരോ ടാസ്കും ആർക്ക് ആരെയാണോ കിട്ടുന്നത് അവർ പറയുന്ന ടാസ്ക് ആ പേരിനകത്ത് എഴുതിയത് മറ്റവർ ചെയ്യണമെന്ന് പറയാണ്. എന്തായാലും ഗെയിം സൂപ്പർ ആയിട്ടുണ്ട്. ഓരോരുത്തർ കളിക്കുമ്പോൾ ബാക്കി നമുക്ക് മനസ്സിലാക്കാം എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം നവ്യ പറയണേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഗെയിമിൽ കളിക്കാൻ വേണ്ടി പോകുന്നത് മുതിർന്ന ആൾ തന്നെ ആവട്ടെ. അപ്പം നമ്മുടെ മുത്തശ്ശി ചെയ്യട്ടെ എന്ന് പറയണം. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട് അയ്യോ അയ്യോ ഞാൻ ചെയ്യില്ല എന്നൊക്കെ. അത് പറ്റില്ല, മുത്തശ്ശി തന്നെ ആദ്യം തുടങ്ങണം എന്ന് പറയണം. അങ്ങനെ ഒരു ഷീറ്റ് എടുക്കുകയാണ് കേട്ടോ അതിനകത്തുനിന്ന്. ആ ഇത് ഓപ്പൺ ആക്കി നോക്കിയതിന് ശേഷം മുത്തശ്ശി പറയുന്നുണ്ട് ആരുടെ പേരാണോ വരരുതെന്ന് കരുതിയത് കറക്റ്റായിട്ട് അവരുടെ പേര് തന്നെ വന്നു. എന്നിട്ട് അതിനകത്ത് മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും കല്യാണ കഥ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. പറ എന്ന് മുത്തശ്ശി മുത്തശ്ശിൻ്റെ അടുത്ത് പറയുമ്പം ആ പറയാം പറയാം എന്ന് പറയണം. അങ്ങനെ മുത്തശ്ശി കഥ പറയാൻ തുടങ്ങുകയാണേ. എൻ്റെ മാമന് രണ്ട് മക്കളായിരുന്നു. മൂത്തവര് ഇവരുടെ മൂത്തതും ഇളയവര് ഇവരായിരുന്നു എന്ന് പറയുകയാണേ. എന്ന് വെച്ചാൽ മൂത്ത ആള് മുത്തശ്ശിന്റെ ഏട്ടനും ഇളയവരാണ് മുത്തശ്ശൻ. ഒരു ദിവസം മാമൻ വീട്ടിലേക്ക് വന്നിട്ട് മാമന്റെ രണ്ട് മക്കളിൽ ഒരാളെ നിങ്ങളുടെ പെണ്ണിനെ കൊണ്ട് കെട്ടിക്കണമെന്ന് പറയണേ. ഞാൻ വിചാരിച്ചു ഇവരുടെ ഏട്ടനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കൂ എന്നുള്ള കാര്യം. ഞാൻ പോവാത്ത അമ്പലങ്ങളില്ല, വിളിക്കാത്ത ദൈവങ്ങളില്ല. എന്നാൽ എനിക്ക് വേണ്ടിയിട്ട് ഇവര് തന്നെയായിരുന്നു ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും ചെക്കനെ കാണാനൊന്നും പറ്റില്ലായിരുന്നു. നേരത്തെ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇവർ തന്നെ എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, അവള് വഴിപാടുകൾ ഒരുപാട് നേർന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അവസാനം അതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ അനാമിക സൂപ്പർ സ്റ്റോറി, ഇപ്പോഴത്തെ കാലത്തൊന്നും ഭർത്താവിന്റെ കാര്യം ആലോചിച്ചിട്ട് ആർക്കും ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല ഇത്രയും എന്നുള്ള കാര്യം പറയുകയാണേ. തുടർന്ന് ഗെയിമിൽ നെക്സ്റ്റ് ആരാണെന്നുള്ള കാര്യം അനി ചോദിക്കുമ്പോൾ ആദർശിന്റെ പേരാണ് കേട്ടോ പറയുന്നത്. ആദർശ് അതിനകത്ത് നിന്ന് ഒരു സ്ലിപ്പ് എടുക്കുന്ന സമയത്ത് നവ്യ മനസ്സിൽ വിചാരിക്കുന്നത് എൻ്റെ പേര് തന്നെ വരണേ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അങ്ങനെ നവ്യയുടെ പേര് വന്നാലേ നവ്യക്ക് പറയുന്ന ടാസ്ക് ആദർശിന് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ നവ്യയുടെ പേര് തന്നെ ആദർശിന് കിട്ടുകയാണ്. ആദർശ് അധികം എണീക്കുക എന്നുള്ള കാര്യം പറയണം. അങ്ങനെ എണീറ്റ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. പറയാം പറയാം, ധൃതി പിടിക്കല്ലേ. നിങ്ങൾ കുറെ നാളായിട്ട് ഒരു പെണ്ണിന്റെ പിന്നാലെ നടക്കുകയാണ്, എന്നാൽ അവൾക്ക് നിങ്ങളോട് ഇഷ്ടമില്ല, അവൾ അതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല, അവൾ നിങ്ങളെ തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. പക്ഷെ നിങ്ങളെ എങ്ങനെയെങ്കിലും അവളുടെ അടുത്ത് സ്നേഹം പറഞ്ഞിട്ട് അവളെ കൺവിൻസ് ചെയ്യണം. അതാണ് ആദർശിന്റെ ടാസ്ക് എന്ന് പറയണേ. ഇതിലിപ്പോ പെണ്ണില്ലാണ്ട് എങ്ങനെ പ്രപ്പോസ് ചെയ്യുക എന്നുള്ള കാര്യം നമ്മുടെ മുത്തശ്ശൻ ചോദിക്കുമ്പോ ഉണ്ടല്ലോ ഇവിടെ പെണ്ണ്, വാ നയന ഇങ്ങോട്ട് വാ എന്ന് പറയണേ. അത് സൂപ്പറായെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ നയന വേണ്ട ചേച്ചി ഇതൊന്നും വേണ്ട ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് ഓടുമ്പോ നിക്ക് നയനെ. അങ്ങനെ നയനയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ നിന്ന് കൊടുത്താൽ മാത്രം മതി, അവളിനെ എന്ത് രീതിയിൽ പ്രപ്പോസ് ചെയ്താലും നീ നോ എന്ന് തന്നെ പറയണമെന്ന് പറയണേ. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ നയന വന്ന് അരികിൽ നിൽക്കുമ്പോൾ അനി പറയുന്നുണ്ട്, ഏട്ടാ പ്രപ്പോസ് ചെയ്യ്, അരികിൽ വന്ന് നിൽക്കുന്ന കണ്ടില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഡാ എന്ന് പറഞ്ഞിട്ട് ആദർശ് വരട്ടുന്നുണ്ട്. തുടർന്ന് നവ്യ പറയുന്നത് ഒരുപാട് വർഷങ്ങളായിട്ട് പുറകെ നടക്കുകയാണ്, പക്ഷേ ഈ ഒരു പ്രപ്പോസലിലൂടെ അവൾ ഓക്കെ പറയണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്, അല്ല ഇത് ചെയ്യണോ എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ ടാസ്കിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ചെയ്തേ പറ്റുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന നവ്യ പറയണേ. അങ്ങനെ ആദർശ് ഇങ്ങനെ കണ്ണിലിങ്ങനെ നോക്കുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, ആദർശേട്ടാ കണ്ണുകൊണ്ട് പ്രപ്പോസ് ചെയ്തത് മതി, ഇനി വായോണ്ട് പറ. അങ്ങനെ ആദർശ് തുടങ്ങുകയാണ് കേട്ടോ, നയനെ ഞാൻ ഒരുപാട് നാളായിട്ട് നിന്റെ പുറകെ നടക്കുകയാണ്, എന്നാൽ നീ എന്നെ എപ്പോഴും റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ നയന നീ ഇങ്ങനെ ചെയ്യുന്നത്? എൻ്റെ മനസ്സ് എന്തോരം വേദനിക്കുന്നുണ്ടെന്നുള്ള കാര്യം നിനക്കറിയോ? എൻ്റെ മനസ്സിൽ എപ്പോഴും നിന്റെ മുഖം മാത്രമേ ഉള്ളൂ, എൻ്റെ ഹൃദയം എപ്പോഴും നയനെ നയനെ എന്ന് പറഞ്ഞിട്ട് തുടിക്കുന്നത്. ഇത് കേട്ട അനി പറയുന്നുണ്ട് ചിരിച്ചും കൊണ്ട്, എന്താ ആദർശേട്ടാ ഇത് 80s പടം കാണുന്നത് പോലെയുണ്ട്, ഞാൻ തന്നെ ഇംപ്രസ് ആയിട്ടില്ല, പിന്നെ എങ്ങനെയാ ഏട്ടത്തെ ഇംപ്രസ് ആവുന്നത്? ഇത് കേൾക്കുമ്പോൾ നയനയും ചിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദർശ് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങുകയാണേ. നയനെ, ഈ ലോകത്ത് പറഞ്ഞ ലവിനേക്കാൾ കൂടുതൽ പറയാത്ത ലവ് ആണ് ഉള്ളത്. മുംതാസും ഷാജഹാനും, ഷാജഹാന്റെ സ്നേഹം താജ്മഹൽ കാരണം ഈ ലോകത്ത് എല്ലാവർക്കും അറിയാം, എന്നാൽ മുംതാസിന് മാത്രം അറിയില്ല. മുംതാസ് മരിച്ചതിന് ശേഷമാണ് അവര് മുംതാസിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് താജ്മഹൽ കെട്ടിയത്. ഇത് കേൾക്കുമ്പോ അനി പറയുന്നുണ്ട് കേട്ടോ, അരേ വാ സൂപ്പർ, അതുകൊണ്ട് എൻ്റെ സ്നേഹം ഒരിക്കലും പറയപ്പെടാത്തതാവരുത്, അതുകൊണ്ടാണ് ഇനി നീ എന്നെ സ്നേഹിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന മേലെ തിരിഞ്ഞിട്ട് നവ്യയുടെ മുഖത്തേക്ക് വെക്കുന്നുണ്ട്. നോ പറയാൻ വേണ്ടി പറയാണ്. നോ വേ എന്നാണ് നമ്മുടെ നയന മറുപടിയായിട്ട് കൊടുക്കുന്നത്. ഇതെന്തൊരു കഷ്ടമാണ്, അപ്പൊ എന്ത് പറഞ്ഞാല് ഇഷ്ടമെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട് കേട്ടോ, കിസ് പണിയിട്ട് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഏയ് അതൊന്നും ശരിയാവില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മൂത്തവരൊക്കെ അവിടെ ഇരിക്കുന്ന സമയത്ത് എങ്ങനെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ? ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ഹസ്ബൻഡും വൈഫും അല്ലേ, ഒരു കിസ് ചെയ്താൽ എന്താ അതിന് പ്രശ്നം? അതിലിപ്പോ എന്താ ഉള്ളത്? നമ്മളൊരു കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കിസ് ചെയ്യില്ലേ? അപ്പം ഭാര്യയ്ക്ക് ഭർത്താവ് കുട്ടിയാണ്, കുട്ടിക്ക് അതുപോലെ തന്നെ തിരിച്ചും. അതിലിപ്പോ എന്താ ഇത്ര വലിയ തെറ്റ്? ഇതിലൊരു പ്രശ്നവുമില്ല. എന്താ വല്യമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ ദേവയാനിയുടെ അടുത്ത്. ആദർശ് കമോൺ കമോൺ, ഇന്ന് നയനയെ ഓക്കെ എന്ന് പറയിപ്പിക്കണം. അങ്ങനെ ആദർശ് നയനയ്ക്ക് അരികിലേക്ക് ചെല്ലുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് നയന പുറകിലേക്ക് പോകുമ്പോൾ നവ്യ നൈസായിട്ട് തള്ളി നിർത്തുകയാണ് കേട്ടോ അരികിലേക്ക് ആദർശിന്റെ. അങ്ങനെ രണ്ടുപേരും അരികിൽ നിന്നിട്ട് രണ്ടുപേരും കണ്ണോട് കണ്ണിങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും മൊത്തം ഫുള്ള് എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ കവിളത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നെറുകിൽ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ ആദർശ്.
എന്നിട്ട് ഒരു കാലിലിങ്ങനെ നിന്നിട്ട് ആദർശ് നയനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എൻ്റെ സ്നേഹം നീ മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ആ സമയത്ത് ഓക്കെ പറയാണ് കേട്ടോ നയന. അങ്ങനെ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.